കഴിഞ്ഞ 100 ദിവസത്തിനുള്ളിൽ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ജീവിതത്തിൽ പരിവർത്തനം കൊണ്ടുവരുന്ന നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ദൂരദർശൻ വാർത്തകൾക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
जिस भी तरीके से काम कर रहा हो, हम उसमें नहीं जाना चाहते। हम संकल्पबद्ध है हमारे यात्रियों की सुरक्षा के प्रति। रेलवे देश का एक ऐसा नेटवर्क है जिस नेटवर्क पे देश निर्भर करता है। उस नेटवर्क की सुरक्षा के प्रति और किसी भी घटना में, चाहे वो जो भी उसमें शामिल हुआ हो, एनआईए, स्टेट पुलिस, रेलवे की पुलिस, सब मिलके डीप तक जाएंगे। डीप तक जाके हर जगह पूरी कड़ी से कड़ी कार्रवाई होगी।
പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ 3 കോടി വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. കഴിഞ്ഞ 100 ദിവസങ്ങൾക്കുള്ളിൽ 8 പുതിയ പദ്ധതികളാണ് കർഷകർക്കായി അവതരിപ്പിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ പാവപ്പെട്ടവരുടെയും ഇടത്തരക്കാരുടെയും കർഷകരുടെയും യുവാക്കളുടെയും ജീവിതത്തിൽ വലിയ പുരോഗതിയുണ്ടാക്കി. ലഖ്പതി ദീദി പദ്ധതി ഗ്രാമീണ സ്ത്രീകളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ശാക്തീകരണത്തിന് വഴിയൊരുക്കി. കഴിഞ്ഞ 10 വർഷത്തിനിടെ റെയിൽവേയിലുണ്ടായത് അഭൂതപൂർവമായ പരിവർത്തനമാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.